ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ നാരായണീയം 78-ാം ദശകം, അതിൽ 9-ാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം രുക്മിണി ദേവി പറഞ്ഞയച്ച ബ്രാഹ്മണകുമാരൻ ഭഗവാന്റെ അടുത്ത് വന്ന് രുക്മിണിയുടെ കഥന കഥ മുഴുവനും വിവരിച്ചു കേൾപ്പിച്ചു. നേരം വളരെ വൈകി. ഭഗവാൻ നമുക്ക് നാളെ ഇതിനൊരു പരിഹാരമുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അന്നു രാത്രി ബ്രാഹ്മണന് അവിടെ സുഖമായി കഴിയുന്നതിനുള്ള ഏർപ്പാടുകളെല്ലാം നടത്തി ഭഗവാൻ തൻ്റെ അറയിലേക്കും പോയി. പിറ്റേ ദിവസം രാവിലെ ബ്രാഹ്മണൻ തൻ്റെ നിത്യകർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം പ്രാതലും കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ബ്രാഹ്മണൻ്റെ അടുത്തേക്ക് വരികയാണ്. വൈദർഭ്യാ സാധു സന്ദേശം നിശമ്യായതു നന്ദന പ്രഗൃഹ്യാ പാണിനാ പാണിം പ്രഹസന്നിതമബ്രവീത്. ആ പ്രിയ സ്നേഹിതൻ്റെ കൈപിടിച്ചു ഭഗവാൻ. എന്നിട്ട് പറയുകയാണ്, അങ്ങ് വിദർഭ രാജകുമാരിയുടെ ആ രഹസ്യ സന്ദേശം എന്നെ അറിയിച്ചതിന് ശേഷം എൻ്റെ മനസ്സ് ആകെ ചഞ്ചലമാണ്. എന്നിട്ട് വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, തഥാഹം അപി തച്ചിത്തു നിദ്രാം ച ന ലഭേ നിശി വേദാഹം രുക്മിണാ ദ്വേഷാം മമ ഉദ്വാഹോ നിവാരിത. അല്ലയോ സ്നേഹിത, എന്നോടുള്ള വിദ്വേഷം കാരണം ആ രുക്മി വിദർഭ രാജകുമാരൻ അവൻ്റെ സഹോദരിയുടെ ആഗ്രഹപ്രകാരം വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറാകുന്നില്ല. രുക്മിണിയാണെങ്കിലോ സ്വയം എനിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. യാതൊരു കുറവുകളുമില്ലാത്ത, എന്നെ അത്രയധികം പ്രേമിക്കുന്ന, കറുത്ത മിഴികളുള്ള ആ കുമാരിയെ ഞാൻ വല്ലാതെ സ്നേഹിക്കുകയാണ്. ഇപ്പോൾ എനിക്കാണോ രുക്മിണിയേക്കാൾ മന്മഥപീഡ കൂടുതലെന്ന് മനസ്സിലാകുന്നില്ല. ഇന്നലെ ഒരു തരി പോലും എനിക്ക് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രുക്മിണിയുടെ സ്വയംവരവേളയിൽ അവളെ ആഗ്രഹിച്ചുകൊണ്ട് അവിടെ വന്നിരിക്കുന്ന സകല രാജാക്കന്മാരെയും പരാജയപ്പെടുത്തി ഞാൻ രുക്മിണിയെ ഇങ്ങോട്ട് കൊണ്ടുപോരും. ഇതുകേട്ട് ബ്രാഹ്മണൻ്റെ ഹൃദയം അത്യാഹ്ലാദത്താൽ വിജൃംഭിച്ചു.
തൻ്റെ പ്രവർത്തനങ്ങൾ പാഴായി പോയിട്ടില്ല. തന്നെ കുമാരി വിശ്വസിച്ചേൽപ്പിച്ച കാര്യം വളരെ മനോഹരമായി തന്നെ ചെയ്യുന്നതിന് തനിക്ക് സാധിച്ചു. മാത്രമല്ല, ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടായിരിക്കുന്നു. ഇത്രയും ഭാഗങ്ങളാണ് 9-ാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് നമുക്കായി പറഞ്ഞു തരുന്നത്. അകഥയാ ത്വം അഥ ഏനം അയേ സഖേ തദ് അധിക മമ മന്മഥ വേദന നൃപസമക്ഷം ഉപേത്യ ഹരാമി അഹം തദ് അയി താം ദയിതാം അസിത ഈക്ഷണാം. ബ്രാഹ്മണൻ രുക്മിണികുമാരി പറഞ്ഞുവിട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നീട് ഭഗവാൻ ബ്രാഹ്മണനോട് പറയുന്ന ഭാഗങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അദ്ദേഹം പറയുകയാണ്, അയേ സഖേ, അല്ലയോ പ്രിയ സ്നേഹിത, അകഥയ ത്വം അഥയേന, അങ്ങ് ഈ കഥകളെല്ലാം പറഞ്ഞതിന് ശേഷം, ആ കുമാരിയുടെ കഥകളെല്ലാം എന്നോട് പറഞ്ഞ ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, തദ് അധിക മമ മന്മഥവേദന, മന്മഥവേദന, മന്മഥൻ എന്ന് പറഞ്ഞാൽ കാമൻ, എൻ്റെ പ്രണയവേദന, എൻ്റെ ഉള്ളിലെ ആ കാമവേദന, രുക്മിണി കുമാരിയോടുള്ള ആഗ്രഹം, തദ് അധിക, വിദർഭ രാജകുമാരിയായ രുക്മിണിക്കുള്ളതിനേക്കാൾ വേദന ഇപ്പോൾ ഞാനാണോ അനുഭവിക്കുന്നത് എന്ന് സംശയം. എന്താ കാരണം? ഭാഗവതത്തിൽ പറഞ്ഞു ഭഗവാൻ ഉറങ്ങാൻ തന്നെ സാധിച്ചിട്ടില്ല. അപ്പം നമുക്ക് ആരോടെങ്കിലും ഒരു പ്രണയം തോന്നി, അല്ലെങ്കിൽ ആരെയെങ്കിലും വല്ലാതെ ആഗ്രഹിക്കുന്ന സമയത്ത്, അത് ആളെ വേണമെന്നില്ല, എന്തൊരു കാര്യമായാലും എവിടെയെങ്കിലും പോകണം, അങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും നമ്മുടെ മനസ്സ് ഉറങ്ങാനേ സമ്മതിക്കില്ല. ആകെ പ്രക്ഷുബ്ധമായിരിക്കും. അത് നടക്കുമോ നടക്കില്ലേ എന്നുള്ള ചിന്ത ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചും ഏതെങ്കിലും ഒരു കാര്യത്തോട് തീവ്രമായ പ്രണയമാണെങ്കിൽ പറയുകയും വേണ്ട. ഇവിടെ ഭഗവാനും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വല്ലാത്ത ഒരു മന്മഥ വേദനയാൽ ഉറങ്ങാൻ തന്നെ ഭഗവാന് സാധിച്ചിട്ടില്ല. അത് അദ്ദേഹം ബ്രാഹ്മണനോട് പറയുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ദയിതാം അസിത ഈക്ഷണം, ദയിതാം എനിക്ക് പ്രിയപ്പെട്ടവളായ, അസിത ഈക്ഷണാം ആ കറുത്ത കണ്ണുകളുള്ള സുന്ദരിയെ, തത് അയി അല്ലയോ ബ്രാഹ്മണ, നൃപസമക്ഷം ഉപേത്യ, നൃപസമക്ഷം അവിടെ വളരെയധികം രാജാക്കന്മാരുണ്ടാകും. ആ രാജാക്കന്മാരുടെ മുൻപിൽ വച്ചു തന്നെ ഉപേത്യ അവളുടെ അടുക്കൽ ഞാൻ ചെന്ന് ഹരാമി അഹം, ഹരാമി മോഷ്ടിക്കുക, മോഷ്ടിച്ചു കൊണ്ട് പോരും, അഹം ഞാൻ. ഭഗവാൻ ബ്രാഹ്മണനോട് പറയുകയാണ്, അല്ലയോ പ്രിയ സ്നേഹിത, വിദർഭ രാജകുമാരിയായ രുക്മിണി ദേവിയുടെ സഹോദരൻ ചെയ്യുന്ന നീചമായ പ്രവൃത്തി മൂലം അവൾ അത്യധികം ദുഃഖിതയാണ് എന്ന് ഞാൻ അറിയുകയാണ്.
മാത്രമല്ല, അവൾ എന്നെ അങ്ങേയറ്റം പ്രേമിക്കുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ സംശയം രുക്മിണി എന്നെ പ്രേമിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അവളെയാണോ പ്രേമിക്കുന്നത് എന്നതാണ്. അങ്ങ് വിഷമിക്കാതിരിക്കുക. രുക്മിണിയെ അവളുടെ സഹോദരനുൾപ്പെടെയുള്ള നീചരാജാക്കന്മാർ നോക്കി നിൽക്കെ തന്നെ ഞാൻ കടത്തിക്കൊണ്ട് പോരുന്നുണ്ട്. അവളുടെ ആഗ്രഹപ്രകാരം എല്ലാം നടക്കും എന്ന് പറയുകയാണ് ഭഗവാൻ. അകഥയാസ്ത്വമഥൈനമയേ സഖേ തദധികാ മമ മന്മഥവേദന നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദൈതാം ദയിതാമസിദേക്ഷണാം. ഹരേ കൃഷ്ണ.